നന്ദു SI ആയി ചാർജ് എടുത്തതിന് ശേഷം നന്ദുവിന് വരുന്ന ആദ്യത്തെ കേസ് വേണുവിന് എതിരെയുള്ളതായിരിക്കും. വേണുവാണ് കേസിലെ പ്രതിയെന്നറിഞ്ഞ് നന്ദു ആകെ ഷോക്കിലായിരിക്കും. അപ്പോഴായിരിക്കും വേണുവിനെ കുറിച്ചിട്ടുള്ള ബാക്കി കേസുകളുടെ വിവരങ്ങളെല്ലാം നന്ദുവിന് കിട്ടുന്നത്. അപ്പോ അനാമികയുടെ അച്ഛൻ ഇത്ര വലിയ പുള്ളിയാണ്, പണം തട്ടിപ്പും വെട്ടിപ്പുമാണ് അയാളുടെ ബിസിനസ്. പറയുമ്പോ എന്തൊക്കെയാ തട്ടിവിടാറ് അനാമിക. എന്റെ ചേച്ചിമാരെ ദ്രോഹിക്കുന്ന നിന്നെയും നിന്റെ അച്ഛനെയും ഞാൻ ഇന്നത്തോടെ കൈയോടെ പിടിക്കും എന്നും പറഞ്ഞ് നന്ദു നേരെ ചെല്ലുന്നത് അനാമികയുടെ വീട്ടിലോട്ടായിരിക്കും. നന്ദുവിനെ കാണുന്നതും അനാമികയും വേണുവും രേവതിയും ഒന്ന് പേടിക്കുന്നുണ്ട്. നന്ദു പോലീസ് യൂണിഫോമിലൊക്കെ വരുമ്പോ ആരായാലും ഒന്ന് പേടിക്കും. കാരണം എത്രയോ തെറ്റുകള് നന്ദുവിനോട് ചെയ്തതല്ലേ. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രശ്നത്തിനാണോ വന്നേന്ന് ഒരു പേടിയിലാണ് എല്ലാവരും നിൽക്കുന്നേ. അനാമികെ, നിനക്ക് സുഖമല്ലേ? നീ എന്താ എന്റെ സുഖവിവരം അന്വേഷിക്കാനായിട്ടാണോ ഇങ്ങോട്ട് വന്നത്? അല്ല, നിന്നെ കണ്ടപ്പോ ഒന്ന് ചോദിച്ചതാ. ഞാനെന്തായാലും നിന്റെ സുഖാന്വേഷണത്തിനൊന്നുമല്ല ഇങ്ങോട്ട് വന്നത്. ഞാനിപ്പോ ആരാണെന്ന് നിനക്കറിയാലോ. ഒരു കാര്യമില്ലാതെ പോലീസ് ജീപ്പില് ഞാൻ ഇങ്ങോട്ട് വരുമോ? ഇല്ലല്ലോ. അപ്പോ നിന്റെ അച്ഛനെതിരെ എനിക്കൊരു കേസ് കിട്ടിയിട്ടുണ്ട്. നിന്റെ അച്ഛൻ വേണുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാനാ ഞാനിപ്പോ വന്നത്. അച്ഛനെ അറസ്റ്റ് ചെയ്യാനോ? നീ വെറുതെ അതും ഇതും പറഞ്ഞ് എന്റെ അച്ഛനെ കൊടുക്കാൻ നോക്കണ്ട. നീ SI ആണെന്ന് കരുതിയിട്ടേ എന്റെ അച്ഛനെ ഇതുപോലെയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. നിന്റെ അച്ഛൻ കോടികള് പറ്റിച്ചു എന്ന് പറഞ്ഞ് സുധാകരൻ എന്ന് പറഞ്ഞ ആള് കംപ്ലൈന്റ് തന്നിട്ടുണ്ട്. എല്ലാ തെളിവോടു കൂടിയാ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. സുധാകരനെ നിങ്ങൾക്കറിയാലോ. അപ്പോ പെട്ടെന്ന് തന്നെ വേണു ഒന്ന് പരിഭ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പൊ മര്യാദയ്ക്ക് എന്റെ കൂടെ വന്ന നിന്റെ അച്ഛന്റെ ശരീരം കേടാവില്ല, അല്ലെങ്കിൽ തല്ലി ചതച്ച് ഇവിടുന്ന് കൊണ്ടുപോവാൻ ഞങ്ങൾക്കറിയാം. നീ എന്താടി വരട്ടുവാണോ എന്നും പറഞ്ഞ് രേവതി ചെല്ലുന്നുണ്ട്. ഇത് കേട്ട് നന്ദു പറയുന്നുണ്ട്, എടി പൊടി എന്നൊക്കെ നിങ്ങളുടെ മകളെ വിളിച്ചാ മതി, എന്നെ വിളിക്കണ്ട. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാലോ. ഭർത്താവിന്റെ കൂടെ ഭാര്യയെയും ഞാനങ്ങ് കൊണ്ടുപോകും സ്റ്റേഷനിലോട്ട്. പണ്ട് നിങ്ങൾ എന്നെയും എന്റെ വീട്ടുകാരെയും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എന്റെ അച്ഛനെ ഇല്ലാത്ത കേസും പറഞ്ഞ് അറസ്റ്റ് ചെയ്യിപ്പിച്ച നിങ്ങളെയൊക്കെ ഞാനങ്ങനെ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പോ തനിക്കെതിരെ ഒരു പരാതി കെട്ടുകാരനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മറ്റ് കേസുകളൊക്കെ ഞാനൊന്ന് അന്വേഷിക്കുന്നുണ്ട്. അനന്തപുരിയിലെ ഒരു മാല കളവ് പോയിരുന്നു, ആ കേസും പിന്നെ പാലിൽ വിഷം കലർത്തിയത് ആരാണെന്നും എല്ലാം ഞാൻ കണ്ടെത്തും. അതിലൊക്കെ നിങ്ങൾക്ക് വല്ല പങ്കുണ്ടെങ്കിൽ പിന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. ആ രീതിക്ക് നിങ്ങളെ ഞാൻ പൂട്ടും എന്ന് നന്ദു പറയുമ്പോൾ അനാമികയും വേണുവും രേവതിയും ഒന്ന് പേടിക്കാണ്. മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരാം എന്നും പറഞ്ഞ് വേണുവിനെ വിളിക്കുകയാണ്. വേണു പറയുന്നുണ്ട്, മോളെ ഞാൻ പോയിട്ട് വരാം. വേണുവേട്ടാ എന്നും വിളിച്ച് രേവതി കരയാണ്. നീ കരയണ്ട, എന്തായാലും നീ ഒരു വക്കീലിനെ കാണ്, എന്നിട്ട് വേഗം സ്റ്റേഷനിലോട്ട് വാ എന്നും പറഞ്ഞ് വേണു നന്ദുവിന്റെ കൂടെ പോകുന്നുണ്ട്.
സ്റ്റേഷനിലെത്തുന്ന സമയത്ത് അവിടെ സുധാകരനെ കാണുമ്പോ വേണു എന്താ പറയണ്ടേന്നറിയാതെ തല താഴ്ത്തി നിൽക്കുമായിരിക്കും. സുധാകരൻ വന്ന് പറയുന്നുണ്ട്, നീ ആരാടാ? നീ എന്താ കരുതിയത്? നീ അങ്ങനെ എന്റെ പൈസയും തട്ടിപ്പറിച്ച് അങ്ങ് പോവായെന്നോ? നീ നിന്റെ മകളുടെ കല്യാണത്തിന് എന്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങളാ വാങ്ങിയത്. അത് പോട്ടെ, മകളുടെ കല്യാണത്തിന് മുൻപ് നീ എന്റെ കയ്യിൽ നിന്ന് എത്ര രൂപ വാങ്ങിച്ചു? എന്നിട്ടും ഞാൻ നിനക്ക് കല്യാണത്തിന് പൈസ തന്ന് സഹായിച്ചതേ നിന്റെ മകൾ അനന്തപുരിയിലോട്ടാണ് കല്യാണം കഴിച്ച് പോകുന്നേ, അവിടെ എത്തിക്കഴിഞ്ഞാ എന്റെ മകള് എല്ലാ കടവും വീട്ടും എന്നൊക്കെ നീ എനിക്ക് ഉറപ്പ് തന്ന കാരണാ. എന്നിട്ടിപ്പോ പലിശയില്ല മുതലുമില്ല. അപ്പൊ പിന്നെ ഞാൻ കേസ് കൊടുത്തല്ലേ പറ്റൂ. ഇനി നമുക്കേ കേസ് വഴി അങ്ങ് പോവാം. സുധാകര, ദയവ് ചെയ്ത് ഈ കേസ് ഒന്ന് പിൻവലിക്ക്. മോളുടെ വീട്ടുകാര് ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ മോശാ. നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്. നിനക്ക് തരാനുള്ള പൈസ എത്രയും വേഗം ഞാൻ തരാം എന്നൊക്കെ വേണു പറയാണ്. വേണ്ട, നിന്റെ വാക്കിനെ ഒരു വിലയില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനിയിപ്പോ എല്ലാം അതിന്റെ മുറയ്ക്കങ്ങ് നടക്കട്ടെ, അല്ലാതെ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് സുധാകരൻ പറയുന്നുണ്ട്. എന്നാൽ നന്ദു വന്ന് വേണുവിനോട് പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും എല്ലാം സമ്മതിച്ചല്ലോ. മാഡം, ഇയാൾ പറയുന്നൊന്നും വിശ്വസിക്കരുത്. ഇയാളെനിക്ക് പൈസ തരാന്നൊക്കെ പറയും, പക്ഷേ പിന്നെ പലിശയില്ല മുതലുമില്ല. അതുകൊണ്ട് മേഡം തന്നെ ഒരു തീർപ്പ് കൽപ്പിച്ച് എനിക്ക് തരാനുള്ള പൈസ വാങ്ങിച്ചു തരണം. എന്താ വേണു, നീ പൈസ തിരികെ കൊടുക്കുവോ? അത് പിന്നെ പെട്ടെന്നൊക്കെ ഇത്രയും വലിയ തുക പറഞ്ഞാ എൻ്റെ അടുത്ത് എടുക്കാനുണ്ടായിരിക്കില്ല. കുറച്ച് സാവകാശം തരണം. ഇല്ല മാഡം, ഞാൻ സാവകാശം തരില്ല. എനിക്ക് എന്തായാലും നാളെ തന്നെ എൻ്റെ എല്ലാ പൈസയും തിരികെ കിട്ടണം. എന്നാ അങ്ങോട്ടേക്ക് അനാമികയും രേവതിയും വരുന്നുണ്ട്. ആ വന്നല്ലോ അനാമിക തന്നെ ഇതിനൊരു തീർപ്പ് പറ. ഇയാൾക്ക് കൊടുക്കാനുള്ള പൈസ നാളെ തന്നെ വേണമെന്നാ പറയുന്നേ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്ക്. അല്ലെങ്കിൽ അച്ഛൻ ഈ ലോക്കപ്പിൽ തന്നെ കിടക്കട്ടെ. എന്നാ നന്ദു അനന്തപുരിയിലോട്ട് ഇക്കാര്യം വിളിച്ചു പറഞ്ഞിരിക്കും. മുത്തശ്ശനും അനിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവരെ കാണുമ്പോ അനാമിക ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുമായിരിക്കും. എന്താ വേണു, നീ ഇങ്ങനെ ഒരാളാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എല്ലാവരെയും കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നീ മിടുക്കനാണല്ലോ. മൂർത്തി സാറേ, നിങ്ങളോട് എനിക്ക് കുറച്ച് ബഹുമാനമൊക്കെ ഉണ്ട്. എന്നാ ഇവനുണ്ടല്ലോ കള്ളനാ. എന്നോട് മാത്രമൊന്നല്ല പൈസ വാങ്ങിയിട്ടുള്ളത്. ഞാൻ അറിയുന്ന പലരുടെയും കയ്യിൽ നിന്ന് ലക്ഷങ്ങള് ഇയാൾ വാങ്ങിയിട്ടുണ്ട്. ഒരു കംപ്ലൈന്റ് ഞാൻ കൊടുത്തെന്നറിഞ്ഞാ എല്ലാവരും ഇങ്ങോട്ട് വരും. അത് വേണ്ടെങ്കിൽ സാറ് തന്നെ ഞങ്ങൾക്ക് തരാനുള്ള പൈസ തിരികെ തരണം. ഇത് കേട്ട് മുത്തശ്ശനാകെ ഞെട്ടുന്നുണ്ട്. അല്ല സുധാകര, അതിപ്പോ എന്തിനായ എന്ന് നന്ദു ചോദിക്കാണ്. അങ്ങനെ ഒരാൾ തന്ന പൈസ മറ്റാൾ തിരികെ തരണമെന്ന് പറഞ്ഞാ അത് നടക്കുന്ന കാര്യമാണോ? അതൊന്നും എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കെന്റെ പൈസ കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ എല്ലാവരും ഞാൻ നാറ്റിക്കും. നന്ദു, എന്തായാലും ഇവനെതിരെ കേസൊന്നും എടുക്കണ്ട. അനാമിക ഞങ്ങളുടെ വീട്ടിലെ മരുമകളായി പോയില്ലേ. ഇനിയിപ്പോ അവളുടെ അച്ഛൻ ഇങ്ങനെ കേസിലൊക്കെ കുടുങ്ങിയെന്നറിഞ്ഞാ അത് ഞങ്ങൾക്ക് വലിയ മോശാ. അതുകൊണ്ട് മോള് കേസെടുക്കണ്ട, ഇയാൾക്ക് കൊടുക്കാനുള്ള പൈസ ഞാൻ കൊടുത്തോളാം എന്ന് മുത്തശ്ശൻ പറയാണ്. ഇത് കേട്ട് നാണം കെട്ട് തല കുനിച്ച് നിൽക്കുകയാണ് വേണു. അനാമികയ്ക്കും വേറൊന്നും പറയാനുണ്ടായിരിക്കില്ല. ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് ഓരോന്നായിട്ട് പൊട്ടിപ്പൊളിയാൻ തുടങ്ങുകയാണ്.